ഇന്ത്യൻ താരം ഹാർദിക് പാണ്ഡ്യയും ഭാര്യ നടാഷ സ്റ്റാൻകോവിക്കും പരസ്പരം വേർപിരിഞ്ഞു. 4 വർഷം നീണ്ട ദാമ്പത്യ ജീവിതത്തിനൊടുവിലാണ് വേർപിരിയാൻ ഇരുവരും തീരുമാനിച്ചത്. കുറച്ചുകാലം മുൻപ് തന്നെ ഇരുവരും ദാമ്പത്യബന്ധം അവസാനിപ്പിച്ചതായി റിപ്പോർട്ട് വന്നിരുന്നു. എന്നാൽ ഔദ്യോഗികമായി ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത് ഇന്നലെയാണ്. സോഷ്യൽ മീഡിയ പേജിലൂടെ ഹാർദിക് പാണ്ഡ്യയും നടാഷയും ഇക്കാര്യം തുറന്നു പറഞ്ഞു. സെർബിയൻ മോഡലും നടിയുമായ നടാഷയെ HARDIK-PANDYA വിവാഹം ചെയ്യുന്നത് 2020 ജനുവരിയിലാണ്. അതേ വർഷം ജൂലൈയിലാണ് ഈ ബന്ധത്തിൽ അഗസ്ത്യ ജനിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം ഒന്നിച്ചുള്ള നിരവധി പോസ്റ്റുകൾ ഇവർ പങ്കുവയ്ക്കുമായിരുന്നു. എന്നാൽ കുറച്ചുകാലം മുൻപ് ഇത് നിലച്ചു. വേർപിരിയുന്നതായി ആരാധകരെ അറിയിച്ചുകൊണ്ട് ഇരുവരും പങ്കുവച്ച കുറിപ്പിൽ പറയുന്നതിങ്ങനെയാണ്: 4 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ പരസ്പരം പിരിയാൻ തീരുമാനിച്ചു. ഞങ്ങൾ ഇരുവരും പരമാവധി ശ്രമിച്ചു. ഇപ്പോൾ ഇരുവർക്കും പ്രയോജനകരമായ നല്ല തീരുമാനം ഇതാണെന്ന് തോന്നുന്നു. ഇത് വളരെ കഠിനമായ ഒരു തീരുമാനമാണ്. പരസ്പര ബഹുമാനത്തോടെയും സന്തോഷത്തോടെയും ഞങ്ങൾ ഒരു കുടുംബമായി ജീവിതം ആസ്വദിച്ചു. അഗസ്ത്യ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹമാണെന്നും ഇനിയും ഞങ്ങളുടെ ജീവിതങ്ങൾക്ക് നടുവിൽ അവനുണ്ടാകുമെന്നും കുറിപ്പിൽ പറയുന്നു. അവന്റെ സന്തോഷത്തിനായി ഞങ്ങൾ എല്ലാം തന്നെ നൽകും. എല്ലാവരും കഠിനമായ ഈ സമയങ്ങളിൽ ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും ഇരുവരും ആവശ്യപ്പെടുന്നുണ്ട്.